ജീവിതത്തിൽ വെല്ലുവിളികൾ നേരിടാത്തവർ ആരുമുണ്ടാകില്ല. അതിൽ അവസരങ്ങൾ കണ്ടെത്തി മുന്നേറുന്നതിലാണ് മിടുക്ക്. വിജയം അത്തരക്കാർക്കൊപ്പമായിരിക്കുമെന്നതിന് ഉദാഹരണമാണ് യുവസംരംഭകയായ ആതിര അനൂപിൻ്റെ ജീവിതം. ഭർത്താവിന് ബിസിനസ്സിൽ ഒന്ന് കാലിടറിയപ്പോൾ സമ്മർദ്ദത്തിലാക്കാതെ ദുബായിലെ ഒറ്റമുറി ഫ്ളാറ്റിലിരുന്ന് ആതിര ഉണ്ടാക്കിയ ഉൽപ്പന്നം ബ്രാൻഡായി മാറിയ കഥ.
കഴിഞ്ഞ മഹാമാരി കാലത്ത് ഭർത്താവിൻ്റെ ബിസിനസ് ഒന്നുലഞ്ഞപ്പോൾ വിധിയെന്ന് കരുതി വിഷമിച്ചിരിക്കാൻ ആതിര കൂട്ടാക്കിയില്ല. ദുബായിലെ ഫ്ളാറ്റിൽ 3 നേരം പാചകവുമായി ഒതുങ്ങിക്കൂടിയവൾ വലിയ ചെലവില്ലാതെ ഒരു സംരംഭം തുടങ്ങുന്നതിനെക്കുറിച്ച് ചിന്തിച്ചു. ഫ്ളാറ്റിലെ അടുക്കളയിൽ ഇരുന്നു കൊണ്ട് പച്ചമരുന്നുകൾ ചേർത്ത എണ്ണയുണ്ടാക്കി. അയൽവാസികളിലും കൂട്ടുകാർക്കുമിടയിലായിരുന്നു ആദ്യ പരീക്ഷണം. സംഭവം 10 പേരിൽ നിന്നും അയൽപ്പക്കത്തെ ഫ്ളാറ്റുകളിലേക്കും എത്തിയതോടെ ഹെയർ ഓയിൽ ഹിറ്റായി. പിന്നാലെ ലൈസൻസ് എടുത്ത് വാണിജ്യാടിസ്ഥാനത്തിൽ കച്ചവടം തുടങ്ങി. ജീവിതത്തിനും സ്വപ്നങ്ങൾക്കും പുതിയൊരു ദിശ നൽകിയ ഉൽപ്പന്നത്തിന് അവൾ പേരിട്ടു, പ്രണതി നാച്ചുറൽ കോസ്മെറ്റിക്സ്. ഇന്ന് പ്രതിമാസം 5000-ലേറെ പ്രൊഡക്റ്റുകളാണ് വിറ്റഴിയുന്നത്.
ഫസ്റ്റ് ഞാൻ ഉണ്ടാക്കിയത് ഹെയർ ഓയിലായിരുന്നു. അപ്പോൾ അത് ഞാൻ അടുത്തറിയുന്ന കുറച്ച് ഫ്രണ്ട്സിന് ഒക്കെ കൊടുത്തു. അപ്പോൾ അവർക്ക് യൂസ് ചെയ്തിട്ട് നല്ല റിസൾട്ട് ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ നമ്മൾ അപ്രൂവൽ എടുത്തു, ലൈസൻസ് എല്ലാം എടുത്ത് സ്റ്റാർട്ട് ചെയ്തു.
ഒരു മാസം കൊണ്ട് കഷണ്ടിയിൽ വിപ്ലവം തീർക്കുമെന്നോ മാസങ്ങൾ കൊണ്ട് മുടി കാൽപാദം വരെ നീണ്ടുകിടക്കുമെന്ന അവകാശവാദങ്ങളൊന്നുമില്ല. അത്ഭുതശേഷിയുള്ള മാജിക് ഓയിലുമല്ല. രാസഘടകങ്ങളൊന്നും ചേർക്കാത്ത പച്ചമരുന്ന് കൂട്ടിട്ട് കാച്ചിയ നല്ല നാടൻ എണ്ണ. തക്കതായ ഫലം നേരിട്ടറിഞ്ഞ് തുടരെ വന്ന് വാങ്ങുന്നവരാണ് പ്രവാസി വീട്ടമ്മയുടെ ഉൽപ്പന്നത്തെ ചുരുങ്ങിയ കാലം കൊണ്ട് വിജയത്തിലേക്ക് നയിച്ചത്.
നമ്മൾ 3 വർഷം തൊട്ട് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഉള്ള കസ്റ്റമേഴ്സ് ഇപ്പോഴും നമ്മുടെ കൂടെ തന്നെ ഉണ്ട്. ചെറിയ കുട്ടികൾക്കാണെങ്കിൽ യൂസ് ചെയ്താൽ അവർക്ക് സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ഇപ്പോൾ ഹെയർ ഓയിൽ എന്നൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് മുട്ടോളം മുടി വളർത്തുന്ന അങ്ങനെ ഒരു ഇതാണല്ലോ ആളുകൾ കൊടുക്കുക. പക്ഷെ അങ്ങനെയല്ല, ഇപ്പോൾ നമുക്ക് നാച്ചുറലായിട്ടുള്ള നമ്മുടെ ഹെയർ, സ്കിന്ന് ഇതൊക്കെ ഹെൽത്തി വേയിൽ വളരാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന പ്രോഡക്ട്സാണ്.
വീട്ടുജോലികൾ കഴിഞ്ഞുള്ള സമയം ഫലപ്രദമായി വിനിയോഗിച്ചാൽ ഏതൊരു വീട്ടമ്മയ്ക്കും മികച്ച വരുമാനം നേടാനാവുമെന്നതിന് തെളിവാണ് എറണാകുളംകാരിയായ ആതിര അനൂപിൻ്റെ വിജയകഥ. ഹെയർ ഓയിലിനൊപ്പം ഷാംപൂ, ഫേസ് ഗ്ലോയിങ് സിറം അടക്കം 4 ഉൽപ്പന്നങ്ങൾ ഉപഭോക്താക്കളിലേക്ക് എത്തുന്നു. സോഷ്യൽ മീഡിയയിലൂടെയും സുഹൃത്തുക്കളിലൂടെയും തന്നെ UAE എല്ലാ എമിറേറ്റുകളിലേക്കും പ്രണതി ഉൽപ്പന്നങ്ങൾ എത്തിക്കാൻ ആതിരയ്ക്ക് ഇതിനകം കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ സ്വന്തം ആത്മവിശ്വാസവും കരുത്തും കൊണ്ട് ഈ വീട്ടമ്മ പടുത്തുയർത്തിയത് സ്വന്തമായി ഒരു സംരംഭം എന്ന വലിയ സ്വപ്നം തന്നെയാണ്.